പില്ലോയിൽ കിസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടോ? ആരെ ഭർത്താവ് ആരെ ഭാര്യ?
എന്താ തോന്നുന്നേ?
കമന്റ്സ് വായിച്ചിട്ട് കരഞ്ഞിട്ടുണ്ടോ?
കരഞ്ഞിട്ടുണ്ട്.
പണിയെടുക്കാതെ ജീവിക്കുന്ന ഒരു ഒറ്റയാളെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടുള്ളൂ. ഇതായിരിക്കില്ല.
നൂറ് ചോദിച്ചാ നൂറയുടെ ക്വസ്റ്റ്യൻ ആണത്. രാവിലെ പല്ല് തേക്കാറുണ്ടോ?
എന്താ ഇങ്ങനെ വായും പൊളിച്ച് നിക്കണേ? പറ.
ഇപ്പൊ ആണോ മുന്നാണോ?
മുമ്പ് ഇപ്പോഴൊക്കെ പറയാം. ഇപ്പൊ എന്താ സ്റ്റാറ്റസ്, കറണ്ട് സ്റ്റാറ്റസ് എന്താ?
അത് ഇത്ര വൃത്തി ഉണ്ടാവാൻ ചാൻസ് ഇല്ല.
ചെലപ്പോ തേക്കും ചെലപ്പം തേക്കൂല.
അത് ശരി.
നമ്മളധികം പല്ലേക്കാൻ പാടില്ല. നമ്മളെ പല്ലിന്റെ എനാമലൊക്കെ പോയിട്ട് പല്ല് കറുത്തു.
അതെ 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 അതെ
അതെ, ലേശം ഏഭ്യാദി ലേഹ്യം വാങ്ങി കഴിക്കുക, അല്പ കുറവ് കിട്ടും. അല്ല ഭ്രാന്തിന്.
കുളിക്കാനും പാടില്ല.
എന്തെങ്കിലുമൊക്കെ കടിച്ചാ പൊട്ടാത്ത കാര്യങ്ങൾ നിയന്ത്രിച്ചു പറ.
അങ്ങനല്ല കേട്ടോ, കുളിക്കലുണ്ട്.
നീ എന്നാടാ രാവിലെ പരസ്പരം ഒന്നും ഇല്ലാത്ത ഓരോ വർത്തമാനം പറഞ്ഞോണ്ട് വരുന്നേ?
എപ്പോഴെങ്കിലും പോലീസ് പൊക്കിണ്ടോ?
ഇല്ല. ഉണ്ട്.
ആ എന്നാ തിരിച്ചോളൂ.
ജംഷദിന്റെ കേസിന് പോയില്ലേ?
അഞ്ഞൂറ് വണ്ടിക്കൂലിയെങ്കിലും വെച്ചാലേ
നടന്നു പോയിക്കോളാം.
പോലീസ് പൊക്കിയിട്ടുണ്ടോന്ന് ചോദിച്ചാ?
പൊക്കിയതല്ലേ? പൊക്കില്ല.
ഇതിലൊക്കെ ഭേദം നീ വാ തുറക്കാതിരിക്കുന്നതാ.
അല്ല, പോലീസ് തൂക്കിയെടുത്ത് കൊണ്ടുപോയിട്ടുണ്ടോന്നല്ലേ ഉദ്ദേശിച്ചത്?
പൊക്കിന്ന് വെച്ചാ അങ്ങനെയൊക്കെ പറയാം എന്നാ പോലീസ് സ്റ്റേഷനിൽ നിങ്ങൾ കേറി
അല്ലേ?
പോയിട്ടുണ്ട്.
നൂറയ്ക്ക് ബോബി ഗെയിം അല്ല ഇഷ്ടമുണ്ടോ? ട്രാൻസ്മാൻ എന്ന് പറഞ്ഞല്ലോ അതിന്റെ പേരിൽ.
ഞാനിതോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ വയസ്സായാലും ഫുള്ള് മൊട്ടല്ല, ഓ എന്നെ മൊട്ടടിക്കാനല്ലേ?
മൊട്ടയടിക്കൂന്ന്. മൊട്ടച്ചില്ലേ?
മൊട്ടയടിച്ച് പേട്ട തുള്ളിക്കണം.
എന്താണ്?
അയ്യോ ഒന്നുമില്ല.
പടച്ചോനെ കഷ്ടപ്പെട്ടോക്ക് വെറുതെ ആയല്ലോ.
പറ, കേട്ടില്ല, മനസ്സിലായില്ല. അതാ
അതറിയാമെങ്കിൽ ഞാനെന്നെ രക്ഷപ്പെട്ടനെ.
അല്ല, അങ്ങനെ പറയുന്ന കേൾക്കലുണ്ട് ഞാനൊക്കെ എന്തെങ്കിലും അങ്ങനെയൊക്കെ പറയില്ലേ നമ്മള്.
ശൂലം
എന്റെ ഭഗവാനെ കാത്തുരക്ഷിക്കണേ.
ഇനി അടുത്തത്, പില്ലോയിൽ കിസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടോ?
എന്തിന്?
വെറുതെ.
നെവർ.
നീ കുറെ നേരമായി കിളച്ച് കിളച്ച് കയറിക്കൊണ്ടിരിക്കുക. ഈ പരിപ്പ് എന്റെ അടുത്ത് വേഗത്തില്ല.
പില്ലോലല്ല,
ഞങ്ങൾ നേരിട്ട് കിസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്തിട്ടുള്ളൂ.
ആ നേരിട്ട്.
അതിനൊരു സുഖമുണ്ട്.
അതെ അതെ,
ചേട്ടൻ നാണം വന്നിട്ടുണ്ട്.
എന്റെ തലയ്ക്ക് ഭ്രാന്ത് കയറുക. എല്ലാറ്റിനും വിഷം കൊടുത്ത് ഞാൻ ഈ പെരക്ക് തീ വെക്കും.
അല്ല, ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കിട്ടുന്ന അഡ്വാൻറ്റേജ് ആണ്. നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഉമ്മ വെച്ചാ അയ്യോ രണ്ട് പെൺപിള്ളേര് അല്ലേ?
പക്ഷെ ഓവർ നോക്കാൻ പറ്റൂല.
ഇവനൊക്കെ ജനിച്ചതിന് ഇതിനു വേണ്ടിയാണെന്ന് തോന്നുന്നു.
നിങ്ങൾ ഭയങ്കര, നിങ്ങൾ കമ്പൈൻ സ്റ്റഡിക്കൊക്കെ പോവായിരുന്നോ?
കമ്പൈൻ സ്റ്റഡിക്ക് ഞാൻ പോയിരുന്നു.
ശരിക്കും വീട്ടുകാർ അറിയുന്നേ ഇല്ലല്ലോ നിങ്ങൾ തമ്മിലല്ലേ?
ഓക്കെ.
ഇപ്പൊ ഇവിടുത്തെ പ്രശ്നം അതൊന്നും അല്ലല്ലോ.
ആ യെസ്. ആരെ ഭർത്താവ്, ആരെ ഭാര്യ?
എന്താ തോന്നുന്നേ?
എനിക്കോ? എനിക്ക്
അല്ല, എന്നാലും
ഈ നാറിയ മണിക്ക് ഞങ്ങളില്ല.
പീസ്,
ഞാൻ കാര്യം പറയട്ടെ, ലുക്ക് പൈസ് എനിക്ക് തോന്നിയത് ആദിൽ തന്നെയായിരുന്നു.
ആ, look wise
പക്ഷേ character wise തോന്നിയത് ദാ ഈ ഈ നൂറ.
പെട്രിയാർക്കി.
സാർ എന്നെ തെറ്റിദ്ധരിക്കണ്ട, ഒരു പ്രത്യുപകാരം പ്രതീക്ഷിച്ചല്ല ഞാനിത് ചെയ്യുന്നത്.
ഒരാള് അങ്ങനെ ഇല്ല, ശരിക്കും അങ്ങനെ ഒരു കോൺസെപ്റ്റ് ഉണ്ടോ?
ഞാൻ വിളിക്കും, ഞാൻ ഇടയ്ക്ക് ഇവിടെ കളിയാക്കി ചേട്ടാന്നൊക്കെ വിളിക്കും, വെറുതെ കളിയാക്കാൻ.
ഡോമിനന്റ്, സബ്മിസീവ് അങ്ങനത്തെ സംഭവം
അങ്ങനത്തെ സംഭവമൊന്നും അതൊന്നുമില്ല.
ഇതേതാണ്ട് എലിക്കണിയിൽ സുന വെട്ടതുപോലെ. സുന വെട്ട എടുക്കാനും പറ്റില്ല, കെണി ചുമന്നുകൊണ്ട് നടക്കുകയും ചെയ്യണം.